മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും ഒരുപോലെ സജീവമായിട്ടുള്ള താരമാണ് veena nair. എന്നാൽ ബിഗ് ബോസിലേക്ക് വന്നതിന് ശേഷമാണ് വീണ നായരെക്കുറിച്ച് കൂടുതൽ അറിഞ്ഞത്. പ്രത്യേകിച്ചും വീണ നായരുടെ വ്യക്തി ജീവിതം, അതാണ് ഏറ്റവും കൂടുതൽ വൈറലായിരുന്നത്. വീണയുടെ തുറന്നു പറച്ചിലൊക്കെ സോഷ്യൽ മീഡിയയിൽ ആ സമയത്ത് വൈറലായി മാറിയിരുന്നു. എല്ലാവർക്കും അറിയാവുന്ന RJ അമാനെയാണ് വീണ വിവാഹം ചെയ്തിരുന്നത്. ഇരുവരും പ്രണയിച്ചാണ് വിവാഹം ചെയ്തത്. ബിഗ് ബോസിന് ശേഷമാണ് വീണയും ഭർത്താവും വേർപിരിയുന്നത്. അതെന്താണ് കാരണമെന്നൊന്നും വീണ ഇതുവരെ ഒരിടവും പറഞ്ഞിട്ടില്ല. എന്നാൽ വേർപിരിഞ്ഞതിന് ശേഷവും ഭർത്താവിനെ വളരെയധികം മിസ് ചെയ്യാറുണ്ട് എന്നാണ് ഇപ്പോൾ veena nair പറയുന്നത്. ജീവിതത്തിലെ നല്ല ഓർമ്മകളാണ് അതല്ല, കുറേ നല്ല നിമിഷങ്ങളുണ്ടല്ലോ. അങ്ങനെയുള്ള ഒരുപാട് നിമിഷങ്ങളിൽ താൻ അമ്പാടിയുടെ അച്ഛനെ ഓർമ്മിക്കാറുണ്ട്. വേർപിരിഞ്ഞാണ് ജീവിക്കുന്നതെങ്കിലും ഞങ്ങൾ ഇപ്പോഴും നല്ല സൗഹൃദങ്ങൾ കാത്തു സൂക്ഷിക്കാറുണ്ട് എന്നാണ് veena nair പറയുന്നത്. പ്രത്യേകിച്ചും മകന്റെ കാര്യം വരുമ്പോൾ ഒരച്ഛനെന്ന കടമ ഒരിക്കലും അദ്ദേഹം മറക്കാറില്ലെന്നും മകന്റെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത് ഞങ്ങൾ ഒരുമിച്ചാണ് എന്ന് മുൻപും veena nair അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ ആണെങ്കിൽ പിന്നെ എന്തിനാണ് വിവാഹമോചിതരായി കഴിയുന്നത് എന്നുള്ള ചോദ്യങ്ങളും ഉയരുന്നുണ്ട്. വീണയുടെ പല തുറന്നു പറച്ചിലുമാണ് വിവാഹമോചനത്തിന് കാരണമായതെന്നും ചിലരൊക്കെ പറയുന്നുണ്ട്. എന്താണ് സത്യാവസ്ഥയെന്ന് ഇരുവരും ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല.